സഹോദരങ്ങളെ, മനുഷ്യർ സാമൂഹികമായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. സാമൂഹിക ബാധ്യത, ഫർള് കിഫ എന്നാണ് അതിന് പേര് പറയപ്പെടുക. ഫർള് ഐന്, ഫർള് കിഫ എന്നിങ്ങനെ രണ്ട് വിഭാഗമായിട്ട് ഫർളിനെ വിഭജിക്കാം. എന്തെന്ന് വെച്ചാൽ ഫർളുകൾ രണ്ട് വിധമുണ്ട്. ഒന്ന് ഫർള് ഐന്, രണ്ട് ഫർള് കിഫ. ഓരോ വ്യക്തികളും അവൻ്റെ ശാരീരികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഫർള് ഐന് എന്ന് പറയുന്നു. അത് ചെയ്യൽ എല്ലാവർക്കും നിർബന്ധമാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാവർക്കും നിർബന്ധമാകുന്ന നിസ്കാരം പോലെ നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഇത്തരം കാര്യങ്ങൾ ഫർള് ഐനാണ്. എന്നാൽ ഫർള് കിഫ എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്, സാമൂഹ്യ ബാധ്യത. അത് മയ്യത്ത് നിസ്കാരം പോലത്തത് എന്നതുപോലെ ഇത്തരം ചില കാര്യങ്ങൾ ഫർള് കിഫയായിട്ട് വരും. ഒരാൾ മരിച്ചാൽ ആ മരിച്ച ആളെ മരിച്ചവനെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, അവൻ്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുക, മറമാടുക, ഇത് ഫർള് കിഫയാണ് ഒരു മുസ്ലിം ആണെങ്കിൽ. നേരെ മറിച്ച് ഒരു അമുസ്ലിം ആണെങ്കിൽ, മരിച്ചത് അമുസ്ലിം ആണെങ്കിൽ അവരെ പരിപാലിക്കാൻ അവിടെ ആരുമില്ലെങ്കിൽ, അവരെ കൂട്ടത്തിൽപ്പെട്ട ആരുമില്ലെങ്കിൽ അവരെ നമ്മളെന്ത് ചെയ്യണം? കുളിപ്പിച്ച് കഫൻ ചെയ്ത് മറമാടൽ നമ്മുടെ മേലിൽ ഫർള് കിഫ. ഒരു അമുസ്ലിമായ മയ്യത്തിനെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളോടുള്ള ശത്രുത വെച്ച് പുലർത്തുന്ന ആളാണെങ്കിൽ പോലും അവരെ നമ്മൾ എന്ത് ചെയ്യണം? മറമാടൽ നമുക്ക് ഇസ്ലാം മുസ്ലിമീങ്ങളുടെ മേലിൽ സാമൂഹ്യ ബാധ്യതയാണ്. അതാണ് ഫർള് കിഫ എന്ന് പറയുന്നത്. ഞാൻ ഇത് പറഞ്ഞുകൊണ്ട് ഒരു കാര്യത്തിലേക്കാണ് വരുന്നത്. ഇങ്ങനെ ഇവരെ മറമാടിക്കഴിഞ്ഞാൽ അവർ ഈ ദുന്യാവിലില്ല. അത് മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, അമുസ്ലിം ആവട്ടെ, അവരെ പേര് തന്നെ മാറി. മരിക്കലോടുകൂടെ നമ്മളെല്ലാവരും പേര് മാറും, മയ്യത്ത് എന്നായി മാറും. പിന്നെ ഖബറിൽ വെച്ചാൽ മയ്യത്ത് എന്നല്ല പറയാം, അവരെ പറയൽ ഖുബൂരികൾ എന്നാ, ഖബറിൽ താമസിക്കുന്നവർ. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ എന്ന് സലാം പറയണം. അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ. ഖബറിൻ്റെ അഹലുകാരെ, ഖുബൂരികളെ, നിങ്ങൾക്ക് അള്ളാഹിൻ്റെ രക്ഷ ഉണ്ടാവട്ടെ എന്ന്. എന്നാൽ ഈ ഖുബൂരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഖുബൂരികൾക്ക് സലാം പറയാനും അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്നാൽ ഈ ഖുബൂരികൾ എന്ന് പറയുന്ന ഈ വിഭാഗം ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ പറ്റി ഖുബൂരികളെന്ന് പറയാൻ പറ്റില്ല, കാരണം അവർ ഖുബ ഖബറിലല്ല ഉള്ളത്. എന്നാൽ ഞാനിത് പറയാൻ കാരണം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്തിനെ പറ്റി? കണ്ണോക്കിനെ പറ്റി. എന്ന് പറഞ്ഞാൽ ഈ മരിച്ചതിൻ്റെ ശേഷം ആ വീട്ടുകാരെ അവരെ ചെന്ന് സന്ദർശിക്കലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലും ആദമല്ലാഹു അജ്റക വഅഹ്സന ഹദാക വഗഫറ ലി മയ്യിത്തിക എന്ന് പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ളാഹി പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്, അവർ ചെന്ന് സന്ദർശിച്ചിട്ട്. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു, ഞാനത് പറഞ്ഞപ്പോൾ ഈ ഇങ്ങനെ ചെയ് ഈ അവിടെ വെച്ച് ഭക്ഷണം ഉണ്ടാക്കി ഭക്ഷണം അവിടെ നിന്ന് ഒരു വസ്തു തിന്നാൻ പാടില്ല എന്നാണ് ഈ വഹാബി മതം. അങ്ങനെ തിന്നൽ അതെന്താണ്, ഷിർക്കിൻ്റെ ഭക്ഷണമാണ് എന്ന് ഒരു മൗലവി പറഞ്ഞതിനെ എടുത്തുദ്ധരിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെ വിമർശിച്ചു കൊണ്ടൊരാൾ പറഞ്ഞു, എന്ത്, അവർ സുന്നികൾ, ഇവരെന്താണ് സുന്നികളല്ല, സുന്നികൾ മുശ്രിക്കാണെന്ന് ആരും പറയില്ല, കുബൂരികൾ മുശ്രിക്കാണെന്നാണ് പറയണത് എന്ന്. അപ്പം ഏറ്റവും വലിയൊരു ഒരു വിഡ്ഢിത്താണ് അവനാ പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ഖബറിലുള്ള ആളുകൾ മുശ്രിക്കാണോ അല്ലെന്ന് എങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുക? ആ ഹിദായത്തോടു കൂടെയാണ് മരിച്ചത് അല്ലെന്ന് ആർക്കാണ് അറിയുക? കുബൂരികളെയാണ് ഞങ്ങൾ മുശ്രിക്ക് എന്ന് പറയുന്നത്, സുന്നികളെ അല്ല എന്ന്. അപ്പം ഇത് ഞാനൊരാളോട് മുമ്പ് പറഞ്ഞപ്പം ഒരാൾ പറഞ്ഞിരുന്നു എന്നോട്, ആ പറഞ്ഞത് കുബൂരി എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഖബറിനെ ആരാധിക്കുന്നവർ എന്നാണ് എന്ന്. ഇവിടെ സുന്നികൾ ഖബറിനെ ആരാധിക്കുന്നുണ്ട് ചിലർ, അതുകൊണ്ട് അവരെയാണ് പറഞ്ഞത് എന്ന് എന്നോട് ഒരാൾ പറഞ്ഞിരുന്നു. പക്ഷെ അത് ഞാൻ മുഖവിലക്കെടുത്തിട്ടില്ല. ഇപ്പോഴും ഒരാൾ നമ്മൾ ചെയ്ത വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്ത് സുന്നികളെ ഞങ്ങൾ പറയുന്നില്ല, സുന്നികൾ മുശ്രിക്കാണെന്ന് പറയുന്നത്, പിന്നെ ആരാ മുശ്രിക്ക്? കുബൂരികളാണെന്ന്, ഖബറിലുള്ള ആളുകളാണെന്ന്. അപ്പോൾ ഇതാണ് ഇവരവസ്ഥ. അത് മാത്രമല്ല, മരിച്ച മനുഷ്യന്മാരെ എങ്ങനെയൊക്കെ നിസാരപ്പെടുത്തണോ, ഒരു സുന്നി മുസ്ലിമിനെ എങ്ങനെയൊക്കെ നിസാരപ്പെടുത്തണോ അതൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കും. എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു ഒരു മുസ്ലിം മരിച്ചാൽ അവനെപ്പറ്റി നമ്മൾ ആ അയാൾ പണിയേറുന്നു എന്നാ പറയുക ചിലർ. ഏഹ് ആരെ പറ്റി? മുസ്ലിമിനെ പറ്റി, സ്വന്തം മുസ്ലിമിനെ പറ്റി അയാളെന്താണ് മുശ്രിക്കായിരുന്നു എന്ന് വരാണ്ട് വിധി എഴുതും. കാരണം അയാളെ വീട്ടിൽ മൗലൂദ് ഉണ്ടായിരുന്നു, അയാളെ വീട്ടിൽ ഈ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടായിരുന്നു, മൗലൂദ് റാത്തീബ് ഒക്കെ നടത്തുന്ന ആളായിരുന്നു, അത് അയാളെ സാധുക്കളെ സഹായിക്കുന്ന ആളായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയെ അയാളെന്താണ് അവിടെ ഒരു മൗലൂദ് കഴിക്കുന്നത് കൊണ്ടോ റാത്തീബ് കഴിക്കുന്നത് കൊണ്ടോ മുശ്രിക്കാകുമെങ്കിൽ, ഇത് നബി ചെയ്തിട്ടില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ, മുശ്രിക്കാക്കുന്നതെങ്കിൽ, എത്ര എത്ര വഹാബികളോട് എന്തൊക്കെ ചെയ്യുന്നത്. ഞാൻ എനിക്ക് തന്നെ പരിചയമുണ്ട് ചില വഹാബികളൊക്കെ വീടുകളിൽ കുടുംബത്തിൽ കുടുംബ സംഗമം ഉണ്ടാക്കിയിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, ആൾക്കാരെ വിളിച്ചിരുത്തിയാണ്ട് റസൂലുള്ളാഹിൻ്റെ കാലത്തില്ലാത്ത കുടുംബ സംഗമം നടത്തിയിട്ട് അവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നല്ല പ്രവൃത്തിയാണെന്ന് അവർ പറയുന്നുണ്ട്. എന്നതുപോലെ കുടുംബസംഗമം പോലെ തന്നെ കല്യാണത്തിനൊക്കെ റസൂലുള്ളാഹിൻ്റെ കാലത്ത് കല്യാണത്തിൻ്റെ ദിവസം ചോറ് വെച്ചു കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. ആരാണ് വിവാഹം കഴിച്ചത്, അത്തറിൻ്റെ വാസന അനുഭവപ്പെടുമ്പോൾ ആര് വിവാഹം കഴിച്ചു വെച്ച്, അങ്ങനെ എന്ത് ചെയ്യുന്ന അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി നബി പറഞ്ഞു വലിമത്ത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്താണ് വലിമത്തുണ്ടാക്കി. അപ്പോൾ വിവാഹം കഴിഞ്ഞതിൻ്റെ ശേഷം റസൂലുള്ളാഹിൻ്റെ കാലത്ത് വലിമത്ത്. ഇന്ന് ഇന്ന് ചില വഹാബികൾ, ചില നല്ല എല്ലാ വഹാബികളും അവരെന്ത് ചെയ്യുന്നുണ്ട്, കല്യാണത്തിൻ്റെ ദിവസം തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ആൾക്കാരെ വിളിച്ചിരുത്തി. അത് ബിദ്അത്തല്ലേ, റസൂലുള്ളാഹിൻ്റെ കാലത്തില്ലാത്തതല്ലേ? ഇങ്ങനെ എത്ര എത്ര ബിദ അവർ ചെയ്യുന്നതാണെങ്കിൽ അതൊന്നും ശിർക്കല്ല. അപ്പോൾ ഇവർക്ക് ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ തന്നെ അറിയില്ല. ഇവർ പറഞ്ഞാൽ ഇപ്പം എന്താണെന്നറിയോ, ഞങ്ങൾ മുശ്രിക്ക് എന്ന് പറയുന്നത് കുബൂരികളെയാണ്, സുന്നികളല്ല എന്ന്. സുന്നി എന്ന് പറഞ്ഞാൽ ആരാ? ഇവർ ഇവർ മാത്രം. ഇവരിൽപ്പെട്ട ആര് ഈ പറയുന്ന ആരാണോ നമ്മൾ ആക്ഷേപിക്കുന്ന അവർ മാത്രം. അവർ മറ്റുള്ള ഗ്രൂപ്പുകാരൊന്നും സുന്നികളല്ല, അവർ മുശ്രിക്ക് തന്നെയാണ്. ഇപ്പം ബാലുശ്ശേരി മൗലവി പറഞ്ഞില്ലേ, കെ എൻ എമ്മുകാരെന്നെ മുശ്രിക്കാക്കി, അള്ളാന്റെ തൗഹീദ് പറയുന്ന ഞാൻ അമ്പലത്തിൽ പോയി തൗഹീദ് പറയുന്ന എന്നെപ്പോലും മുശ്രിക്കാക്കി എന്ന് പറയുന്ന ബാലുശ്ശേരി മൗലവി ഉണ്ടെങ്കിൽ ഇവിടെ ലോകത്ത് മുസ്ലിമീങ്ങളായിട്ട് ആരാണോ പറയുന്നത്, ഏത് വഹാബിയാണോ അവൻ മാത്രമേ മുസ്ലിമുള്ളൂ, ബാക്കിയുള്ളവർ മുഴുവനും മുശ്രിക്കാണ് എന്നാണ് അവർ വിശ്വാസം. ഇത്രക്കും അത അതപ്പതിച്ചു പോയൊരു വ്യക്തികൾ, ഇവരെ പറ്റി എന്ത് പറയാനാ? അള്ളാഹ് ഇവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഏ എന്നിട്ട് ഈ ഇവിടെ നടത്തപ്പെടുന്ന എന്തെങ്കിലും ഒരു വർഷത്തിൽ നമ്മൾ ആണ്ട് കഴിക്കുകയാണെങ്കിൽ അതിന് ഇവർ പറയുന്നത് ചാവടിയന്തരം എന്നാ, ചത്തുപോയ അടിയന്തരം എന്നാണ് ഇവർ കളിയാക്കുന്നത്. ചാവടിയന്തരേ, ഒരു മനുഷ്യനെ പറ്റി ചാവടിയന്തരം. ഇവിടെ ആ മനുഷ്യൻ മരിച്ചത് മുസ്ലിമായിട്ടോ കാഫിറായിട്ടോ എന്ന് വിധി എഴുതാൻ ഇവർക്ക് ആരാ അർഹത കൊടുത്തത്? യുദ്ധവേളയിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഒരാളെന്താണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ച ഒരാളെ വ്യക്തിയെ കൊന്നത് കാരണം എന്തിനെ ഞാൻ കൊന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞെന്താണ്, നബി അവർ അവൻ വിശ്വസിച്ചത് കൊല്ലുന്ന് കണ്ടപ്പം സാധ്യതയില്ലതാണ്. അപ്പോൾ റസൂൽ ചോദിച്ചു, ആ ശക്കത്ത കൽബു, അവൻ്റെ ഹൃദയം നീ കീറി നോക്കിയിട്ടുണ്ടോ, അവൻ്റെ ഹൃദയത്തിലുള്ള എന്താണെന്ന് എനിക്കറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇത്രക്കും കർക്കശമായിട്ടുള്ള ഇസ്ലാമിൻ്റെ നിയമം അനുസരിക്കുന്ന ആളുകളെ മുഖത്ത് നോക്കി മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ജാതിന്ന് പുറത്ത് നിന്നാ, നമ്മളൊക്കെ ശ്വാസം നിന്നാൽ നമ്മളൊക്കെ മരിച്ചു പോയി. ഇതിനൊക്കെ ഹിസാബ് പറ, ഒരാൾ മുശ്രിക്കായി സ്വന്തം മുശ്രിക്കായി ചാകും. അപ്പം ഇത് മനസ്സിലാക്കി ഒരാളെ ഇവിടെ ഒരു സുന്നിയും ഒരു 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 മുജാഹിദും മുശ്രിക്കാണെന്ന് പറയുന്നില്ല. സുന്നികൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റ് നിങ്ങൾ പറഞ്ഞോളി, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഈ കബറിങ്ങ പോയി അവിടെ നിന്ന് ദുആ ചെയ്തു, ഇസ്തിഗാസ നടത്തി, അവരോട് തന്നെ എന്താണ് കാര്യങ്ങൾ അവരാതി ബോധിപ്പിച്ചു. അതൊക്കെ സുന്നത്താണ്, ജായിദാണെന്ന് ഫുഖഹാക്കൾ പഠിപ്പിച്ചതാണ്, ഇമാമികൾ പഠിപ്പിച്ചതാണ്. നിങ്ങൾ ഇമാമികളെക്കാട്ടിലും തിരും ഞങ്ങൾക്ക്. അപ്പോൾ ഇവർ പഠിപ്പിച്ച ഈ നിയമങ്ങളെ ഞങ്ങൾ നടക്കുമ്പോൾ അതൊന്നും നിർബന്ധമല്ല എന്നുമാണ്. അതിന് പോയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഒരാൾ ഒരാളെ വീട്ടിലെന്താണ് ഈ റസൂൽ നബിദിനം ആഘോഷിച്ചില്ല, എന്നാൽ കുറ്റം കിട്ടൊന്നുമില്ല. എന്നപോലെ ഖബർ സിയാറത്തിന് തീരെ പള്ളിക്കാട്ടുക്ക് മാപ്പാനും മാനും മറ ചെയ്തിട്ട് അങ്ങനെ തന്നെ നീച്ചു, എന്നാൽ കുറ്റം കിട്ടൊന്നുമില്ല പോയില്ലാത്തിയാണ്ട്. അതൊക്കെ നമ്മളെ മേലൊരു ബാധ്യത, ഒരു സാമൂഹ്യ ബാധ്യത പോലും അറിയാത്തവരാണ് ഇവർ. അപ്പം നമ്മൾക്ക് എന്താണ് അറിയോ, നമ്മളെ സ്നേഹിതന്മാരോട് നമുക്ക് ഈ സന്തോഷമുണ്ടെങ്കിൽ, നമ്മളെ ബാപ്പമാരോട് ഉമ്മമാരോട് സന്തോഷമുണ്ടെങ്കിൽ, കൂട്ടുകാരോട് സന്തോഷമുണ്ടെങ്കിൽ അവരെ കബറിങ്ങ പോയിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. ഇനി നല്ല ആളുകളാണെങ്കിൽ എന്ത് ചെയ്ത ഇസ്തിഗാസ നടത്താൻ അവരോട് അവലാതി ബോധിപ്പിക്കുക. റസൂലുള്ളാഹി വഫാത്തായ മൂന്നാം ദിവസം അവിടെ ഒന്ന് കൊണ്ട് എന്താണ് ഒരു ഒരാൾ വന്നുകൊണ്ട് നബിയെ ഞങ്ങൾ എനിക്ക് പുറത്ത് പുറത്ത് തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഖബറങ്ങ് കടന്ന് ഉരുണ്ട് മറിഞ്ഞാണ്ട് എന്താണ് ഈ അവിടുന്ന് പ്രാർത്ഥിച്ചതും ഒക്കെ അത് കണ്ട കണ്ടു അലി റളിയല്ലാഹു അടക്കമുള്ള ഖലീഫ അത് സഹാബാക്കൾ അത് കണ്ടു നിൽക്കുമ്പം അതിനെ വിരോധിച്ചില്ലെങ്കിൽ അത് ഒരു അറാബികൾ ചെയ്യുന്ന രൂപത്തിലൊക്കെ ചെയ്യുമെങ്കിലും റസൂലുള്ളാഹിൻ്റെ മഹബത്ത് കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹിനെ വിരോധിച്ചല്ല. അപ്പം ഇതൊക്കെ കണക്കിലാക്കി ഇനി അത് തെറ്റാണ്, നിനക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല, നിനക്ക് ഓനെ മുശ്രിക്ക് എന്ന് പറയാൻ പറ്റുമോ? ഒരാൾ മുശ്രിക്കാക്കണ ജാതിന്ന് പുറത്താക്കണല്ലോ, അവൻ മുസ്ലിം അല്ല എന്നാണ് പറയണത്. അപ്പം ഇങ്ങനെ കബറിങ്ങ പോകുന്നവരെ കബറ കുബൂരികൾ എന്ന് പറഞ്ഞിട്ട്, കബറാരാധകർ എന്ന് പറഞ്ഞിട്ട് അവരെ ദീനിൽ നിന്ന് പുറത്താക്കുന്ന ആളുകൾ നിങ്ങൾ ചിന്തിക്കണം. കുബൂരികൾ എന്ന പ്രയോഗം തന്നെ മരിച്ചവർക്ക് അസ്സലാമു അലൈക്കും അദ്ദാറ കൗമിൽ മുഅ്മിനീൻ എന്ന് പറയുന്ന ആ ഖബറിലുള്ളവർക്കാണ് കുബൂരികൾ എന്നല്ല, പുറത്തുള്ളവർക്ക് കുബൂരികൾ എന്നല്ല പറയാം. അപ്പം നിങ്ങൾ ഈ കുബൂരികളെയാണ് മുശ്രിക്കാക്കുന്നത് എന്ന്. കുബൂരികളെന്ന് ഖബർ സിയാറത്തിന് പോകണമല്ലേ ഇവർ. പിന്നെന്താണ്, മരിച്ചാലവിടെ കുഴിച്ചിട്ട് കാണുന്ന പോരാണല്ലോ. മരിച്ചാൽ എന്താണ് ആ പരിന്ന് പിന്നെ ഖുർആൻ ഓതാൻ പാടില്ല. കാരണം എന്താ, ഖുർആൻ ഓതൽ തെറ്റാണ്. കാരണം റസൂലുള്ള ഓതിയിട്ടില്ല എന്ന് പറയാം. റസൂലുള്ള കാലത്ത് ഇവരുണ്ട്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞ് പറഞ്ഞു എന്നാണ് നമ്മളിവിടെ നിയമമാക്കുന്നത്. എക്കറോ സൂറത്തെ ഇന്ത മൗത്താക്കുന്നുണ്ട്, ഹദീസുകളിൽ അലാ മൗത്താക്കുന്നുണ്ട്. മരിച്ചവരെ പേരിൽ അല്ലെങ്കിൽ മരിച്ച മരിച്ച വീട്ടിൽ മരണമാസന്നമായ വീട്ടിലൊക്കെ ഖുർആൻ ഓതണം. അത് മാത്രമല്ല, ഖുർആൻ ഓതുന്ന വീട്ടിൽ അള്ളാഹിൻ്റെ റഹ്മത്ത് ഇങ്ങനെ ഇറങ്ങി വരും. അത് മരിച്ച വീട്ടിലാവട്ടെ, മരിക്കുന്നതിൻ്റെ മുമ്പാവട്ടെ ശേഷമാവട്ടെ, ആ റഹ്മത്ത് വരൂല, പാടില്ല എന്ന് ഒരു ഹദീസിലുമില്ല. ഈ പാടില്ല എന്ന് പറയുന്ന വഹാബികളാണ് ഇതിനൊക്കെ തെളിവുണ്ടേണ്ടത്. നല്ല നല്ല കാര്യങ്ങളൊക്കെ മുടക്കിയിട്ട് ഇപ്പം എന്താണ്, നമ്മൾ വെള്ളിയാഴ്ച രാവിലെ ചില ആളുകൾ രാത്രി മുന്നൂറ് സലാത്ത് അല്ലെങ്കിൽ അഞ്ഞൂറ് സലാത്തൊക്കെ ചെല്ലും. അപ്പോൾ സുന്നി വഹാബികൾ പറയാം അങ്ങനെ എണ്ണം വെച്ച് റസൂൽ ചൊല്ലിയിട്ടില്ല, പാടില്ല. പള്ളികളിൽ എന്താണ് വ്യാഴ്ച വെള്ളിയാഴ്ച രാവിലെ സലാത്തിൻ്റെ ദിവസമാണ് അറിയും. റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് സലാത്തല്ലേ, ജീവിതത്തിൽ അത്യാവശ്യ കാര്യങ്ങൾ മുഴുവൻ കഴിച്ച സലാത്തെല്ലാം പറഞ്ഞാണല്ലോ. അത് സമയം നിർണ്ണയിച്ചാണ് ചെല്ലണത് ശിർക്ക്, ബിദ്അത്ത്, കുഫർ. ഇത്രയൊക്കെ മതപ്പതിച്ചൊരു വിഭാഗത്തിനോട് എന്താ പറയാൻ? അപ്പം ഈ ഇത്തരം നന്മകളെ മുടക്കുന്നവർക്ക് അതിൻ്റെ അതിൻ അത് തിരിച്ചടിക്കുകയും ചെയ്തത്. അവർ തന്നെ പാര മുശ്രിക്ക് ശിർക്ക് എന്നറിയുന്നില്ല. എന്നാൽ സുന്നികളെ ഇവർ മുശ്രിക്കാക്കണില്ല എന്ന് പറഞ്ഞാൽ സുന്നികളാണ്, സുന്നികളായ ആളുകളെ ഇവർ മുശ്രിക്ക് എന്ന് പറയുന്നത് കുബൂരികളല്ല, ഖബറിൽ കിടക്കണവരല്ല.
ഇവിടെ കുബൂരികൾ എന്ന പേരിട്ടത് ഈ വഹാബികൾ എന്ത് ചെയ്യണം? ഇവിടെ കുബൂരികൾ എന്നിട്ട് ഖബറിനെ ആരാധിക്കുന്നു, ഇസ്തിഹാസ നടത്തുന്നു, തവസ്സുൽ നടത്തുന്നു, ഇതൊക്കെ ശിർക്കാണെന്ന് ഇവർക്ക് എവിടെ നിന്ന് കിട്ടി? ഇവർക്ക് അതിനൊരു തെളിവ് അറിയണം. ഇസ്തിഹാസ നടത്തൽ ശിർക്കാണ്, അല്ലെങ്കിൽ തവസ്സുൽ ഇസ്തിഹാസൊക്കെ നടത്തൽ. ഇവ എന്നാൽ മാത്രമല്ല, ഇവിടെയുള്ള സുന്നികൾ മുഴുവനും ഇവരെ ഉമ്മ അടക്കം ബാപ്പ അടക്കം എന്താണ് ഇവിടെ മരിച്ചു പോയിട്ടുണ്ട്. അവരൊക്കെ ചത്തതാണെന്ന് ആരാ ഇവർക്ക് പറഞ്ഞിട്ടുള്ളത്? എന്നിട്ട് അവരെ സ്മരിച്ചുകൊണ്ട് നടത്തുന്നത് ചാവടിയന്തിരാണെന്ന്. പിന്നെ വേറൊരാൾ പറഞ്ഞു, ഖദീജ ബീവിൻ്റെ ആണ്ട് കഴിച്ചിട്ടില്ല റസൂലുള്ള, അത് കരും നുണയാണെന്ന് കമൻറ്റിലൂടെ പറഞ്ഞതാണ്. ആണ്ടെന്ന് പേര് പറഞ്ഞാണ്ട് കഴിച്ചിട്ടുണ്ട്, കഴിക്കണ്ട. റസൂലുള്ള എന്താണ് സഹിയ ഹദീസിലുള്ളതാണല്ലോ. ഈ വർഷാവർഷം എന്ത് ചെയ്യുമായിരുന്നു? ഖദീജ ബീവിൻ്റെ സ്നേഹിതകൾക്ക് മൃഗത്തിനെ അറുത്തുകൊണ്ട് ഭക്ഷണം വിതരണം ചെയ് വിതരണം ചെയ്യുമായിരുന്നു എന്നുള്ളത് സഹിയ ഹദീസാണ്. അത് ഇനി ലൈഫാണോ എന്ന് ഇവർ പറയും. ഇവർക്ക് എന്തും പറയാലോ. ഇവർക്ക് സഹിയ ലൈഫും സഹിൻ്റെ മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചിട്ടല്ല മുമ്പ് സംവാദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. സംവാദം നടത്താൻ ഇവരെ സംവാദത്തിന് വെല്ലുവിളിച്ചു. അപ്പം പ്രമാണ ചർച്ചയിൽ ബഹുമാനപ്പെട്ട ഈ കേരള സുന്നി ജമാഅത്തിൻ്റെ കീഴിൽ എന്ത് ചെയ്തു? സംവാദത്തിന് വഹാബികളെ വെല്ലുവിളിച്ചപ്പം എന്താ പറഞ്ഞത്? പ്രമാണ ചർച്ചയിൽ സഹിയായ ഹദീസ് പറഞ്ഞാൽ എന്താണ് എന്ന് വിശദീകരിക്കാൻ വേണ്ടി, എന്നപോലെ തന്നെ ഖുർആനിൽ തഫ്സീറുകളിൽ ഏതൊക്കെയാണ് സ്വീകാര്യം എന്ന് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ വഹാബികൾ ഒഴിഞ്ഞു മാറുക ചെയ്തത്. ബഹുമാനപ്പെട്ട മൗലാന നജീബ് ഉസ്താദ് അടക്കമുള്ള കേരള സുന്നി ജമാഅത്തിൻ്റെ ആളുകൾ എന്ത് ചെയ്തു? പ്രമാണ ചർച്ചയ്ക്ക് ഇരുന്ന സമയത്ത് ഇവർ ഈ ചർച്ചയിൽ നിന്നെന്താണ് ഒഴിഞ്ഞു മാറുക ചെയ്തത്. അപ്പം ഇങ്ങനെ എന്താണ് ഇത് ആ ചർച്ചയിൽ പ്രമാ ഇവരെന്ത് ചെയ്യാണ്, ഇന്ന ഇന്ന ഹദീസാണ് സഹി എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഇവിടെ എന്ത് ചെയ്യുന്നറിയോ, സഹിയ ഹദീസ് ആവാനുള്ള മാനദണ്ഡം എന്താണെന്ന് ഇവർ എഴുതി വെച്ചാൽ പിന്നെ ഇവർക്ക് സംവാദം നടത്താൻ കഴിയില്ല. കാരണം കുറേ ഹദീസുകൾ ഇവർക്ക് തള്ളേണ്ടി വരും. അബ്ദുസലാം സുല്ലമി പറഞ്ഞില്ലേ, നാൽപ്പതോളം ബുഖാരിയിലെ മറ്റേ സഹിയ നാൽപ്പതോളം ഹദീസ് ഞാൻ തള്ളി, എന്നിട്ട് എനിക്കെന്തേ പറ്റിയത് എന്നിങ്ങനെ തള്ളാനും കൊള്ളാനും ഒക്കെ അർഹത ഇവർക്കാണുള്ളത്. എന്നപോലെ മുശ്രിക്കാക്കാനും അല്ലാതിരിക്കാനും ഒക്കെ അർഹത ഇവർക്കാണുള്ളത്. ഇവിടെ ആരാണ് മുശ്രിക്ക് ആരാണ് മുഅ്മിനൊക്കെ തീരുമാനിക്കാനുള്ള എല്ലാ എല്ലാ സ്വാതന്ത്ര്യം ഈ വഹാബികൾക്കുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള സുന്നികൾ ചെയ്യുന്നതൊക്കെ നോക്കിയിട്ട് മുശ്രിക്ക് ശിർക്ക്, എന്നാൽ സുന്നികൾ അവരെ മുശ്രിക്ക് എന്ന് പറയുന്നില്ല, മുബ്തദി എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ത് തമ്മാടിത്തരം ചെയ്താലും നമ്മൾ മുബ്തദി എന്നേ പറയുള്ളൂ. കാരണം എന്താണെന്നറിയോ, മുശ്രിക്കല്ലാത്ത ആളെ ശിർ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ നാളെ നമ്മൾ മരിക്കൂലേ, നമ്മൾ കാഫറായി ചത്തുപോകും. എൻ്റെ ഹൃദയത്തിലുള്ളത് എൻ്റെ അടുത്താണ്. റസൂലുള്ള ചോദിച്ചില്ല ഷക്കക്ത കൽബു, അവൻ്റെ ഹൃദയം നീ കീറി നോക്കിയോന്ന് എന്നതുപോലെ ഞങ്ങളെ ഹൃദയം കീറി നോക്കാൻ നിങ്ങൾ ആരുമായിട്ടില്ല. ഞങ്ങൾ ഓരോ ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബേ നിന്നോട് ഞാൻ പങ്കു ചേർക്കൂല എന്ന് സുബൈക്കും മഗ്‌രിബിനും പത്ത് പ്രാവശ്യം ഞങ്ങൾ ചെല്ലുന്ന ആളുകളാണ് സുന്നികൾ.
ഞങ്ങൾ ഞങ്ങളെന്നും ഞങ്ങൾ എന്ത് ചെയ്യും, ഇതൊക്കെ ചെല്ലൽ പഠിപ്പിച്ച റസൂൽ പറഞ്ഞ പോലെ നമ്മൾ ചെല്ലും. നിങ്ങൾക്ക് നിസ്കാരം കഴിഞ്ഞാൽ എണീറ്റ് പോകുകയാണല്ലോ ചെല്ല ചെയ്യൽ. എന്നാൽ കൂട്ടുപ്രാർത്ഥന കൊണ്ട് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുക അതുമില്ല. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ ഇത് ഇമാമ് ചൊല്ലിത്തരുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നീച്ചു പോയാലും മോശമല്ല എന്ന് വിചാരിച്ചിട്ടെങ്കിലും അവിടെ നിന്ന് ചെല്ലും. നിങ്ങളങ്ങനെയല്ലല്ലോ, കഴിഞ്ഞാൽ അങ്ങനെ നീച്ചു പോവുക ചെയ്യണത്. ഇതുപോലെ എത്ര എത്ര എന്നതുപോലെ സലാത്ത്, വെള്ളിയാഴ്ച രാവ് സലാത്ത് ഉണ്ടെന്നുള്ള നിലയ്ക്ക് നമ്മളവിടെ ഇരിക്കും. എന്നിട്ട് നമ്മളെന്താണ് എല്ലാവരും സലാത്ത് ചെല്ലും. നിങ്ങൾക്ക് അങ്ങനെയല്ല, വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകം അങ്ങനെ കൂടാൻ പാടില്ല എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ നബി ചെയ്തിട്ടില്ല, നിങ്ങൾ നീച്ചു പോകും. എന്നതുപോലെ നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും നമ്മളമ്മമാർ, നമ്മളെ ഭാര്യമാർ, മക്കളൊക്കെ എന്താണ് യാസീൻ ഓതും. യാസീൻ ഓതിയിട്ട് യാസീൻ എല്ലാവർക്കും കാണാപ്പാടായിരിക്കും. കാരണം എന്താണ്, ഈ മരിച്ചവരെ പേരിൽ യാസീൻ ഓതിയാലൊന്നും കിട്ടൂല. അതുകൊണ്ട് യാസീൻ ഓതേണ്ടതില്ല നിങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങളെ വീടുകളിൽ അതില്ല. ഞങ്ങളെ വീടുകളിൽ എന്താണ് ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കും. അതാണ് ഇങ്ങനത്തെ ആളുകളെ നോക്കി നിങ്ങൾ മുശ്രിക്കെന്ന് പറയരുത്. അതെനിക്ക് പറയാനുള്ളത്. നിങ്ങളെ സ്വീകരിക്കേണ്ട സുന്നി ആവണ്ട, മുസ്ലിം ആവണ്ട, സുന്നി ആവണ്ട. പക്ഷെ നിങ്ങളെന്താണ് ശിർക്കാക്കിയാണ്ട് എന്തിനാ നിങ്ങൾ സ്വയം മുശ്രിക്കായി? ഇപ്പം അതിൻ്റെ പാഠങ്ങൾ പഠിച്ചല്ലോ. നിങ്ങളേത് ഗ്രൂപ്പിലാണ് വെച്ചെങ്കിൽ വിസ്തമിലാണെങ്കിൽ വിസ്തം മാത്രമേ ഉള്ളൂ മുസ്ലിം. നേരെ മറിച്ച് ഈ കെ എൻ എമ്മിൻ്റെ ആൾക്കാർ, എന്നപോലെ ജിന്നൂരികൾ, മറ്റുള്ളവർ, ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുസ്ലിം അല്ല എന്നാണ് ഞങ്ങൾ വാദിക്കണത്. ഇപ്പോൾ ഇവിടെ ലോകത്തുള്ള മുസ്ലിമീങ്ങൾ നിങ്ങളൊരു പത്താൾക്കാർ, നിങ്ങളെ സംഘടനൻ്റെ പത്താൾക്കാരുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മുസ്ലിക്ക് എന്നാണ് ഇപ്പോൾ ഈ പറയണതേ. അപ്പം ഈ ബാലപാഠം, ഈ ഈ ചെറിയ വിവരം സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ എന്നെ പോലത്തെ സാധാരണക്കാർ ഇവിടെ മനക്കെടും. അത് നിങ്ങൾ അതിനെ എതിർത്തിട്ട് കാര്യമല്ല. അപ്പം ഇത്ര ഇത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്നിട്ട് ഖദീജ ബീവിൻ്റെ പേരിൽ ആണ്ട് കഴിച്ചിട്ടില്ല, അത് ഖദീജ ബീവിൻ്റെ കളവ് പറയണത്. ആണ്ട് കഴിക്കാൻ കൊല്ലത്തിലൊരിക്കൽ ചെയ്യാന്നുള്ള ആണ്ട് കഴിക്കാന്നൊരു മുമ്പ് മറ്റേ ഇ കെ എസ് മുസ്ലിയാരുമായിട്ടുള്ളൊരു സംവാദത്തിൽ ഉമർ മൗലവിയായിട്ട് പറഞ്ഞിരുന്നല്ലോ, ഈ കഴിക്കുക എന്ന് പറയണതൊക്കെ എന്താണ് വിദഗ്ധാണ്, ശിർക്കാണെന്ന് പറഞ്ഞു. ഉദാഹരണമായിട്ട് മൗലൂദ് കഴിക്കുക, ആണ്ട് കഴിക്കുക, കുത്തുബിയത്ത് കഴിക്കുക, നേർച്ച കഴിക്കുക, ഈ കഴിക്കുക എന്ന് പറയണതൊക്കെ എന്താണ് ശിർക്കാണെന്ന് പറഞ്ഞില്ല. അപ്പം അങ്ങോട്ട് മറുപടി ആയിട്ട് ചോദിച്ചു, അപ്പം ഭക്ഷണം കഴിക്കലോ മൗലവി, മാർക്കം കഴിക്കലോ എന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു. ആ കഴിക്കലല്ല പറഞ്ഞത്, ഇത് വേറെ കഴിക്കലാണ്. അപ്പം ഇതാണ് ഇവരവസ്ഥ. അപ്പം ഇത്തരം ആളുകളെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത വീഡിയോയിൽ കണ്ണോക്കിനെ പറ്റി എന്താണ് അടിയന്തരത്തിനെ പറ്റി ഇവർ ചാവടിയന്ത്രം എന്നാണ് പറഞ്ഞത്. എന്നാലും നിങ്ങളങ്ങനെ എന്ത് പറഞ്ഞാലും അതില്ല. ഖദീജ ബീവിൻ്റെ ആണ്ട് കഴിച്ചു എന്ന് ഞാൻ ആണ്ട് കഴിച്ചു എന്നല്ല ഞാൻ പറഞ്ഞത്, കൊല്ലാ കൊല്ലം ഇങ്ങനെ ചെയ്യലുണ്ടായിരുന്നു, അത് അത് ഇതിനെ തെളിവാക്കാന്നാണ് പറഞ്ഞത്. അതെന്താണ് വലിയ എന്നതുപോലെ തന്നെ വേറൊരു കമൻറ്റ് കണ്ടെന്താ അറിയോ, ഈ ഏത് സാധുക്കൾ മരിച്ചാലും അവിടെ വരുന്നത് പാവങ്ങളല്ല, വലിയ ധനാഢ്യരും കഴിവുള്ള ആൾക്കാർ വന്ന് തിന്നു പോകുകയാണെന്ന് വീണ അത് തെറ്റല്ലേ. ഈ കേട്ടോ, ഒരു ഉദാഹരണം പറയും. എൻ്റെ ഒരു ചങ്ങായി, സാധു ഒരു ചങ്ങായി മരിച്ചിരുന്നു. ഓൻ്റെ കൊല്ലം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അവിടെ ആണ്ടുണ്ടായപ്പോൾ എന്താണ്, വലിയ വലിയ മുതലാളിമാർ വന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചു പോകുന്നതാണ് കണ്ടതെന്ന്. അങ്ങനെ കഴിക്കാൻ ആരാ പറഞ്ഞു? ആരും പറഞ്ഞിട്ടില്ലല്ലോ. സാധുക്കളോട് വരെ ഇവിടെ ഇല്ലാതെ കടം വാങ്ങിയാണ്ട് അവർക്ക് ആണ്ട് കഴിക്കണമെന്ന് പറഞ്ഞു. അവർ സ്വന്തം അവർ വീട്ടുകാർ എന്ത് ചെയ്യുക? നമ്മളൊക്കെ അങ്ങനെ ചിലപ്പോൾ ചെയ്യല്, നമുക്കങ്ങനെ ഈ ആൾക്കാർ വിളിച്ചെത്തിയാണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തതാക്കാൻ നമ്മളങ്ങനെ ചെയ്യാം. മരിച്ച ദിവസം എല്ലാവരും നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ കുടുംബക്കാരെങ്കിലും ഒരുമിച്ച് കൂടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ മാതാപിതാക്കളെ സ്മരിക്കുക, എന്നിട്ട് അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതി ദുആ ചെയ്യുക. ഇതാ ചെയ്യണത്. എന്നാൽ ഈ കണ്ണൂക്ക് ഇങ്ങനത്തെ പ്രവൃത്തിയൊന്നും ഇവരെ വഹാബി നാടായ സൗദിയിലില്ല എന്നാണ് ഇവർ പറയണത്. സൗദി അറേബ്യയിൽ നിന്ന പത്ത് വർഷം നിന്ന നാടാണ് ഞാൻ. അവിടെ ഒരാൾ മരിച്ചാൽ എന്ത് ചെയ്യുന്ന നിങ്ങൾ? ഞാൻ കൂടിയതാണ്. അവർ വഹാബി ഭരണമാണല്ലോ അവിടെ. അവിടെ എന്താണ് ഒരു പന്ത് റോഡ് ആവട്ടെ, ആ റോഡിൻ്റെ സൈഡ് ഇങ്ങോട്ട് ബ്ലോക്കാക്കിയിട്ട് അവിടെ എന്ത് ചെയ്യും, കുറേ മുസല്ല പോലത്തെ വലിയത് പരവതാനി ഉണ്ടാക്കും. ആ പരവതാനി ഉണ്ടാക്കിയിട്ട് ഇത് സൗദിയിലുള്ള എല്ലാവർക്കും അറിയാം, ഇത് കേൾക്കുന്നവർ ഇല്ലെങ്കിൽ അത് നിഷേധിക്കണം. എന്നിട്ട് എന്ത് ചെയ്യാ, ആ ഭാഗത്ത് ഇങ്ങനെ ബൾബ് തൂക്കും. ആ ആഘോഷം പോലെ കല്യാണം പോലെ ഇങ്ങനെ ബൾബ് തൂക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അവിടെ ഒരു ബൾബ് കത്തുന്നത് ഒരു ബൾബ് കത്താത്തത്, ഒരു ബൾബ് കത്തുന്നത് ഒരു ബൾബ് കത്താത്തത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ആ ലൈറ്റ് കണ്ടാൽ എന്ത് ചെയ്യണം, അവിടെ ഒരാൾ മരിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാലും എന്ത് ചെയ്യുന്ന അറബികളൊക്കെ അങ്ങനെ ചെല്ലും അങ്ങോട്ട്, നമ്മളും ചെല്ലും, എല്ലാവർക്കും ചെല്ലും. അതാണ് റോഡിൻ്റെ പക്കത്താക്കിയത്. അങ്ങനെ ഞാനൊക്കെ എത്ര കൂടിയിട്ടുണ്ട് അതിൽ. നമ്മളടുത്തുണ്ടായിരുന്നു റുവൈസിൽ അയ്യറോന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ അങ്ങനെ മരണപ്പെട്ടാൽ നമ്മളെ കടയിലൊക്കെ വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മളവിടെ ചെല്ലും. അങ്ങനെ എന്ത് ചെയ്യും, അവിടെ അറബികൾ അവിടെ എന്താണ് അവർക്ക് വലിയൊരു പ്ലേറ്റൊക്കെ വെച്ചിട്ട് അതിൽ ഈ മന്തിയൊക്കെ ഇട്ടിട്ട് ആടിന് ആടിനെ അങ്ങനെ തന്നെ നിർത്തും. തല കാണാൻ തൊള്ള കാട്ടിക്കണ്. എന്തിനാണ് കണ്ണൂക്കിനെ? എന്നാൽ കല്യാണത്തിനും അങ്ങനെ തന്നെ ചെയ്യൽ. കല്യാണത്തിന് എന്താണെന്ന് വെച്ചാൽ ഈ വലിയ കഴിവുള്ള ആളുകളാണെങ്കിൽ ഓഡിറ്റോറിയം, ചെറിയ ആളുകളാണെങ്കിൽ ഇങ്ങനെ ഇട്ട് ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ട് അവിടെ എന്താണ് ഇങ്ങനെ ബൾബ് ഇടും. പക്ഷേ ആ ബൾബ് ഇടുന്നതിന് ബൾബ് അവിടെ മരിച്ചതാണോ കല്യാണമാണോ എന്ന് തിരിച്ചറിയാൻ ഉള്ള മാനദണ്ഡം എന്താ വെച്ചാൽ ബൾബ് എല്ലാം കത്തണതാണെങ്കിൽ, നാനാ ഭാഗത്തും ബൾബ് ഇട്ടണ എല്ലാ ബൾബും കത്തണാണെങ്കിൽ അവിടെ മരിച്ചതല്ല, അവിടെ കല്യാണമാണെന്ന് മനസ്സിലാക്കുക. നേരെ മറിച്ച് ഒരു ബൾബ് കത്തണതും ഒരാൾ ബൾബ് കത്താത്തതുമാണെങ്കിൽ, സ്വിച്ച് ഓണും ഓഫും ആയിട്ട് ഇങ്ങനെയാണെങ്കിൽ അവിടെ മരിച്ചതാണെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയാണ് വഹാബി ഭരണകൂടമായ സൗദി അറേബ്യയിൽ മൂന്ന് ദിവസം ഇവിടെ സുന്നികൾ ചെയ്യും പോലൊന്നല്ല, അവിടെ അടിച്ച് പൊളിക്കല്ലേ, ദൂർത്ത് പോലല്ല. കട്ടകാലത്ത് കിട്ടും ഇത്ര ഭക്ഷണം എന്നറിയാം. ഇത് എന്നിട്ട് എന്തായെന്നറിയാം, ചിലപ്പോൾ നമ്മളെ റൂമിൽ നമുക്ക് കൊടുത്തേക്കും തളികയിലൊന്നായിട്ട്. അപ്പോൾ ഓരോന്നായിട്ട് കൈയിട്ട് കിളുമ്പി നാശാക്കിയതായിരിക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുമോ, പക്ഷെ ഓരോട് വാങ്ങാതെക്കാൻ കഴിയൂല, ദേഷ്യപ്പെടില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയാണ് നിങ്ങളുടെ സ്വന്തം കാക്കക്ക് നോക്കിയാണ്ട് മറ്റുള്ളവരെ ആക്ഷേപിക്കണം. അല്ലാതെ ഇവിടെ സുന്നികളെ മുഴുവനും മുശ്രിക്കും താന്തോന്നികളും ഒന്നിനും കൊള്ളാത്തവരുമാക്കണതിൻ്റെ മുമ്പ് സ്വന്തം നില മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹ് സത്യം സത്യമാക്കി മനസ്സിൽ സത്യമായി മനസ്സിലാക്കാനും എന്താണ് കൺ എന്താണ് ഈ ചെയ്യുന്നത്, സുന്നികൾ ചെയ്യുന്നത് എന്താണ്, അതിന് ലക്ഷ്യമുണ്ടോ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാനിത് ചെയ്യുന്ന ആളുകളോട് നേരിട്ട് ചോദിക്കുക. പണ്ഡിതന്മാരുണ്ട്. അത് ഇവിടെ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യേണ്ട, അത് നിർബന്ധമൊന്നുമല്ല. ചെയ്യാത്തവരെ നമ്മൾ നിർബന്ധിക്കുന്നില്ല. ചെയ്യുന്നവരെ എന്താണ് തെറ്റാണ് നിങ്ങൾ പറഞ്ഞോളൂ, അതിന് കുഴപ്പമില്ല. നിങ്ങൾ മുശ്രിക്കാണ്, ജാതിന്ന് പുറത്താണെന്ന് പറഞ്ഞിട്ട് ജനങ്ങളുടെ ഇടയിൽ വർഗീയത ഉണ്ടാക്കണ്ട. അവിടെ ഇന്ത്യയിൽ നിങ്ങൾ നാലഞ്ച് വഹാബികൾ മാത്രമല്ല, അവിടെയുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും മുസ്ലിമീങ്ങളാണെന്ന് ആ മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾ അംഗീകരിക്കണ്ട, നിങ്ങൾ ഞങ്ങൾ മുസ്ലിക്കാണ്, അന്യജാതിക്കാരാണെന്ന് മനസ്സിലാക്കിക്കോളി. ഇവിടെ പൗരത്വ നിയമം മറ്റുള്ള നിയമം ഇവിടെ ഞങ്ങൾ നമ്മൾ നിങ്ങളെ ഇസ്ലാമിക രാഷ്ട്രത്തിലൊന്നല്ല ജീവിക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളെ ആവശ്യം വരുന്ന ഒരു സാഹചര്യം വരും എന്നൊക്കെ മനസ്സിലാക്കിയാണ്ട് അവനവൻ്റെ നാവടക്കി നിന്നുകാണ്ടേ നിങ്ങൾ കുറേ കാലം ഞങ്ങളെ മുശ്രിക്കാക്കിയല്ലോ, അപ്പം നിങ്ങൾ പരസ്പരം മുശ്രിക്കാക്കിയപ്പോൾ എന്താ പറയേണ്ടത്? എല്ലില്ലാത്ത നാവാണ് എഴുതിയാണ്ട് എന്താ പറയേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലേ? അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി മര്യാദയ്ക്ക് ജീവിച്ച് മടക്ക് മടങ്ങുകയാണെങ്കിൽ ഈ കണ്ടം തണ്ടങ്കാല് തണ്ടങ്കാടലിനോട് വൽത്തഫത്തിസാക്ക് ബിസാക്ക്, തണ്ടങ്കാൽ തണ്ടങ്കാലിനോട് കൂട്ടി കൂട്ടി അമർത്തുന്ന ഒരു ദിവസം വരാൻ പോണുണ്ട്. വക്കീല മണ്ടാക്കുന്ന ആ ദിവസം ചോദിക്കും, ആരാ മന്ത്രിക്കണോന്നുള്ളതിലെന്ന് ചോദിക്കുന്ന ഖുർആനാ പറയണത്. മന്ത്രം ശിർക്കല്ലേ? ആരാണ് മന്ത്രിക്കാതെ ഖുർആൻ പറയണേ? എനിക്കൊന്ന് മന്ത്രിച്ച് തരുമോ എന്ന് ചോദിക്കുന്ന ഒരു ദിവസം വരെ വരുന്നുണ്ട് എന്ന് ഖുർആൻ വരെ പറയുമ്പോൾ ഇതൊക്കെ ശിർക്കും ഇതത്തും കുഫറുമാക്കുന്ന ആൾക്കാരോട് എന്ത് പറയാനാ? അള്ളാഹ് ഇവർ ഷെറിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.